ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മൾ ഓരോ വീഡിയോകളും ചെയ്യുമ്പോഴും ആ ഒരു വീഡിയോ പ്രൊമോഷൻ വീഡിയോ ആയിട്ടല്ല ചെയ്യുന്നത്, പുതിയൊരു പ്രോഡക്റ്റ് മാത്രം പരിചയപ്പെടുത്തുന്നു എന്നുള്ള രീതിയിലാണ്. അപ്പോൾ ഒരുപാട് ആൾക്കാർ കമൻറ്റായിട്ട് ഇടുന്നത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. നമ്മളുടെ വീഡിയോയിൽ നമ്മൾ ചെയ്യുന്ന വീഡിയോസ് എല്ലാം തന്നെ ഞാൻ പൈസ വാങ്ങിയിട്ട് ഇടുന്ന വീഡിയോസാണ് എന്നുള്ളൊരു സംസാരം ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോയുടെ തുടക്കത്തിൽ ഞാൻ ആദ്യമേ ഇതെടുത്ത് പറഞ്ഞത്. ഓക്കെ, ഇത് ഓൾട്ട് ബി എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ നമ്മുടെ ട്രിവാൻഡ്രത്തുള്ള വർക്കലയിലാണ് ഈ ഒരു ബോർഡ് ചെയ്യുന്നത്, മലയാളി ചെയ്യുന്നതാണ്. പ്ലസ് ഇതിൻ്റെ പ്രത്യേകതകൾ, ഇനി പ്ലസ് സർവീസ് നമുക്കുണ്ട്. കേരളത്തിൽ എവിടെ വേണമെങ്കിലും കൊറിയറായിട്ട് അയച്ചു തരും. ഓക്കെ, അപ്പോൾ നമ്മുടെ ബോർഡിൻ്റെ റിവ്യൂയിലോട്ട് പോകാം. ഈ ഒരു ബോർഡിൻ്റെ വർക്കിംഗ് വീഡിയോ ഇപ്പം നിലവിൽ കാണിക്കാനായിട്ടൊരു സാഹചര്യം ഇല്ല. അതിനുള്ള കാരണം എന്ന് വെച്ചാൽ കോപ്പി റൈറ്റ് ഭയങ്കരമായിട്ട് യൂട്യൂബിൽ പണി തരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് വർക്കിംഗ് വീഡിയോ നിങ്ങൾക്ക് വേണ്ടി ചെയ്യാത്തത്. നേരത്തെ അൺപ്ലഗ്ഡ് സോങ്സ് ഒക്കെ ഇട്ട് കാണിക്കുന്നുണ്ടായിരുന്നു, പക്ഷേ അതിനും ഇപ്പോഴും ചിലർ കോപ്പി റൈറ്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടുള്ളൊരു ചെറിയ പ്രശ്നമാണ്. മറ്റൊരു കാര്യം, ഇതിൽ ബോർഡിൻ്റെ ഓഡിയോ ക്വാളിറ്റി നല്ലതാണോ അല്ലേ എന്നുള്ളത് ഞാൻ പറയുന്നത് വളരെ കൃത്യമായിട്ടുള്ളൊരു കാര്യമായിരിക്കും. ഞാൻ ചെക്ക് ചെയ്ത് അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഈ ബോർഡിൻ്റെ റിവ്യൂയിലേക്ക് പോയി കഴിഞ്ഞാൽ ഫസ്റ്റ് നമുക്ക് നോക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു PCBയുടെ ക്വാളിറ്റിയിലൂടെ നമുക്ക് ആദ്യം പോകാം. ഓക്കെ, PCBയുടെ ക്വാളിറ്റി എടുക്കുകയാണെങ്കിൽ ബെസ്റ്റ് ക്വാളിറ്റി PCB എന്ന് നമുക്ക് പറയാനായിട്ട് ഇപ്പോൾ കേരളത്തിൽ കിട്ടുന്ന ഒരുപാട് ബോർഡുകൾക്ക് നല്ല ക്വാളിറ്റി PCB വരുന്നുണ്ട്. അതേപോലെ തന്നെ നല്ല ക്വാളിറ്റിയുള്ള ഒരു PCB ചെയ്തിട്ടുണ്ട്. ഡബിൾ ലെയറിൽ ഉള്ള PCBയിലാണ് ഈ പ്രോഡക്റ്റ് വരുന്നത്. ബ്ലാക്ക് കളറിലുള്ള PCBയിലാണ് വരുന്നത്. അപ്പം നല്ലൊരു ക്വാളിറ്റിയുള്ള PCB കൊടുത്തിട്ടുണ്ട്. സോ അടുത്ത് നമ്മൾ നോക്കുന്നത് കമ്പോണൻസിൻ്റെ ക്വാളിറ്റിയാണ്. കമ്പോണൻസിൻ്റെ ക്വാളിറ്റി വരുമ്പോൾ നമ്മളെ ലോക്കലി നമുക്ക് ഏത് ഷോപ്പിൽ നിന്ന് വേണമെങ്കിലും വാങ്ങാവുന്ന രീതിയിലുള്ള കമ്പോണൻസ് മാത്രമാണ് അവർ ഇതിനകത്ത് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഡ്രൈവർ ട്രാൻസിസ്റ്റർ നോക്കണമെങ്കിൽ 18 37 47 93 നമുക്ക് വളരെ സുലഭമായിട്ട് കിട്ടുന്ന ട്രാൻസിസ്റ്ററാണ്. അത്യാവശ്യം വിലയുള്ള ട്രാൻസിസ്റ്ററാണിത്. ഓക്കെ, മെയിൻ ട്രാൻസിസ്റ്ററായിട്ട് ഇട്ടേക്കുന്ന തോഷിബ TTC TTA സീരീസിൽ 52001943 തന്നെയാണ് ഇട്ടിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്ക് നോർമലി നമ്മുടെ നാട്ടിൽ കിട്ടാവുന്ന ട്രാൻസിസ്റ്റർ. ഓക്കെ, പിന്നെ ഇനി കപ്പാസിറ്റർ പോലുള്ള സാധനങ്ങൾ നോക്കുകയാണെങ്കിൽ കെൽട്രോണിൻ്റെ കപ്പാസിറ്റേഴ്സാണ് ഇട്ടിട്ടുള്ളത്. എല്ലാ സാധനങ്ങളും നമ്മുടെ നാട്ടിൽ നിന്നും കിട്ടുന്ന സാധനങ്ങൾ തന്നെയാണ് ഇതിനകത്ത് വന്നിട്ടുള്ളത്. ഓക്കെ, ഇനി ഹീറ്റ് സിങ്കിൻ്റെ സൈഡിലോട്ട് പോകാം. സോ ഹീറ്റ് സിങ്ക് വെച്ച് നോക്കുമ്പോൾ മറ്റുള്ള ഇപ്പോൾ ഈ ഒരു ശ്രേണിയിൽ വരുന്ന ബോർഡുകൾ വെച്ച് നോക്കുമ്പോൾ നമുക്ക് പറയാം ശക്തി പറയാം, ഷാൻ പറയാം, പിന്നെ വിന്നർ മാട്രിക്സ് പറയാം. ഈ കമ്പനികളൊക്കെ വെച്ച് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ പിന്നെ നമുക്ക് ടോട്ടലി ഒന്ന് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ നമ്മളെ ഡി-ടെക് കൊടുക്കുന്ന പോലത്തെ ഹീറ്റ് സിങ്ക് ഈ ഒരു കമ്പനിക്കാരും കൊടുക്കുന്നുണ്ട്. നല്ല മാന്യമായിട്ടുള്ള ഹീറ്റ് സിങ്ക് ഇവർ കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് നല്ലൊരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ മറ്റൊരു ഫാന് പോലും നിങ്ങൾ വയ്ക്കേണ്ടതായിട്ടൊരു ആവശ്യം ഇതിനകത്ത് വരുന്നില്ല. കാര്യം ഇതിൽ കൊടുക്കേണ്ട വോൾട്ടേജ് എന്ന് പറയുമ്പോൾ നമുക്ക് DC 40 0 40 വരെ കൊടുക്കാനായിട്ട് പറ്റും. ആ ഒരു 40 0 40 വരെ വരുന്ന ഹീറ്റ് ഒരു വലിയൊരു ഓവർ ഹീറ്റായിട്ട് വരുന്നില്ല, മിനിമൽ ഹീറ്റ് മാത്രമാണ് ഇതിനകത്ത് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ക്യാബിനറ്റ് ചെയ്യുന്ന സമയത്തോ അല്ലെങ്കിൽ ക്യാബിനറ്റ് വാങ്ങുന്ന സമയത്തോ കുറച്ച് എയർ വെൻറ്റ് വരുന്ന ടൈപ്പ് ക്യാബിനറ്റ് വാങ്ങിയാൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഓക്കെ, പിന്നെ ഇനി ഇതിൻ്റെ കണക്ഷൻസൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കാം.
കണക്ഷൻ വരുമ്പോൾ ഇവിടെയാണ് ഇതിൻ്റെ നെഗറ്റീവ്, ഇവിടെയാണ് ഇതിൻ്റെ ഗ്രൗണ്ട്, ഇവിടെയാണ് ഇതിൻ്റെ പോസിറ്റീവ്. ഇങ്ങനെയാണ് ഇതിൻ്റെ പവർ സപ്ലൈയുടെ കണക്ഷൻസ് വരുന്നത്. സ്പീക്കർ ഔട്ട്പുട്ട് എന്ന് പറയുമ്പോൾ SP എന്ന് എഴുതിയിരിക്കുന്ന സ്പീക്കറിൻ്റെ പോസിറ്റീവ് സൈഡും ഗ്രൗണ്ട് എന്ന് എഴുതിയിരിക്കുന്ന നെഗറ്റീവ് സൈഡുമാണ് വരുന്നത്, ഗ്രൗണ്ടാണ് വരുന്നത്. ഓക്കെ, പിന്നെ ഇനി അടുത്ത് നോക്കുമ്പോൾ ഇതിൻ്റെ ഒരു ഓഡിയോ ക്വാളിറ്റി ക്ലാരിറ്റി ഒക്കെ നോക്കുമ്പോൾ ഇതുമായിട്ട് കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൽ ബെസ്റ്റ് ടോപ്പായിട്ട് നിൽക്കുന്നത് അപ്പെക്സിൻ്റെ AX14. അത് ഇത് വെച്ച് നോക്കുമ്പോൾ ഒരുപാട് കമ്പോണൻസ് ഉള്ള ഒരു സർക്യൂട്ടാണ്. അപ്പോൾ AX14 ഇതിനെക്കാട്ടി ബെസ്റ്റ് ഓപ്ഷനാണ്. പക്ഷേ വില കുറച്ച് കൂടുതലായിരിക്കും AX14-ന്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 1050 രൂപയാണ്. ആ ഒരു 1050 രൂപയ്ക്ക് കിട്ടാവുന്ന ബോർഡുകളിൽ സെയിം, ഏകദേശമൊക്കെ സെയിം ക്വാളിറ്റി നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. വിന്നർ മാട്രിക്സ് ആയിട്ട് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഓക്കെയാണ്, അതിൻ്റെ ക്വാളിറ്റി നമുക്ക് ഇതിനും കിട്ടുന്നുണ്ട്. നല്ല ഓഡിയോ ക്വാളിറ്റി, ഓഡിയോ ക്ലാരിറ്റി നമുക്ക് ഇതിനകത്ത് കിട്ടുന്നുണ്ട്. പിന്നെ നിങ്ങളുടെ കയ്യിലിരിക്കുന്ന സ്പീക്കേഴ്സും നിങ്ങൾ കൊടുക്കുന്ന സിഗ്നൽസിൻ്റെയും അടിസ്ഥാനത്തിലായിരിക്കും ഇതിൻ്റെ ക്വാളിറ്റിക്ക് വ്യത്യാസം വരിക. ഓക്കെ, എന്നാലും ക്വാളിറ്റിയുള്ള ഒരു amplifier ബോർഡ് തന്നെയാണ് ഈ ഒരു amplifier ബോർഡ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ വിന്നർ മാട്രിക്സായിട്ട് കമ്പയർ ചെയ്ത് കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വിന്നർ മാട്രിക്സ് നല്ലൊരു ബോർഡാണ്. ആ ഒരു ബോർഡ് ഇതുമായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റുന്നൊരു ബോർഡ് തന്നെയാണ്. പിന്നെ അതിൻ്റെ ഹീറ്റ് സിങ്ക് ഇത്രയും വലിപ്പമില്ല എന്നുള്ളത് ഒരു കുറവായിട്ട് നമുക്ക് കാണാം. അതിൻ്റെ ഹീറ്റ് സിങ്ക് കുറച്ചുകൂടെ ചെറുതാണ്. സത്യം പറഞ്ഞാൽ ആ ഒരു സർക്യൂട്ടിന് വർക്ക് ചെയ്യുന്ന സമയത്ത് നല്ല രീതിയിൽ ഹീറ്റ് പ്രൊഡ്യൂസ് ചെയ്യും. അപ്പോൾ അതിന് പറ്റിയ രീതിയിലുള്ള ഹീറ്റ് സിങ്ക് അതിനകത്ത് വച്ചിട്ടില്ല എന്നുള്ളത് അതിൻ്റെ ഒരു കുറവായിട്ട് നമുക്ക് കാണാം. പക്ഷേ ആ കണക്ക് വെച്ച് നോക്കുമ്പോൾ ഇവിടെ നല്ലൊരു ഹീറ്റ് സിങ്ക്, നല്ലൊരു അടിപൊളി ഹീറ്റ് സിങ്ക് അവർ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വിന്നർ മെട്രിക്സിനെക്കാട്ടിയും കുറച്ചും കൂടെ നല്ലതായിട്ട് നമുക്ക് ഇതിനെ കാണാൻ പറ്റും ആ ഒരു കേസിൽ. ഓക്കെ, പിന്നെ ഇനി മറ്റേ കുറവുകൾ നമ്മൾ നോക്കുമ്പോൾ ഇതിൽ കുറച്ച് കുറവുകളുണ്ട്. ആ കുറവുകൾ ഞാൻ ഇനി എടുത്ത് പറയാം. വിന്നർ മെട്രിക്സ് ആയിട്ട് കമ്പയർ ചെയ്യുമ്പോഴാണ് ഞാൻ പറയുന്നത്. വിന്നർ മെട്രിക്സ് നമുക്കറിയാലോ, ആ ബോർഡ് വാങ്ങുന്ന സമയത്ത് തന്നെ നമുക്ക് ഇവിടെ കണക്റ്റേഴ്സ് കൊടുത്തിട്ടുണ്ടായിരിക്കും. നമുക്ക് ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ വിന്നർ മെട്രിക്സ് പോലത്തെ ബോർഡ് വാങ്ങിക്കുമ്പോൾ അതിൻ്റെ കൂടെ കിട്ടുന്ന കണക്റ്റേഴ്സാണ് ഇത്. അപ്പോൾ ഇതിൻ്റെ കണക്റ്റേഴ്സും കണക്റ്റിംഗ് വയേഴ്സും കണക്റ്റേഴ്സും അവർ അതിൻ്റെ ബോർഡിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരിക്കും. പക്ഷേ ഇതിനകത്ത് അതങ്ങനെ വന്നിട്ടില്ല എന്നുള്ളതൊരു കുറവായിട്ട് കാണാം. കാര്യം ഇവിടെ കൊണ്ടുവന്ന് നമ്മൾ സോൾഡർ ചെയ്ത് വെക്കേണ്ടി, ഇങ്ങനെ കൊണ്ടുവന്ന് സോൾഡർ അടിയിലോ മുകളിലോ സോൾഡർ ചെയ്ത് വെക്കേണ്ടി വരും. അത് ഈ ഒരു ബോർഡിൻ്റെ കുറവായിട്ട് ഞാൻ കാണുന്നുണ്ട്. പിന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഒരു വലിയ കുറവായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് സോൾഡറിങ് ഒഴിവാക്കാൻ പറ്റത്തില്ല. സോൾഡറിങ് ചെയ്താലേ നമുക്ക് ഈ ഒരു ബോർഡിൽ വയ്ക്കാൻ പറ്റും. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലത്തെ കണക്റ്റേഴ്സ് എങ്കിലും കൊടുത്തിരുന്നെങ്കിൽ നല്ലതായിരുന്നു എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അതൊരിക്കലും ബോർഡിൻ്റെ വർക്കിങ്ങിനെയോ ഓഡിയോ ക്വാളിറ്റിയോ ബാധിക്കുന്ന കാര്യമല്ല. അതും മറ്റൊരു കാര്യം നമ്മൾ എടുത്ത് പറയേണ്ട ഒരു കാര്യമാണ്. ഓക്കെ, ഇനി അടുത്ത കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ബോർഡിന് ഈ ഒരു സൈഡിൽ ഒട്ടിച്ച് വെച്ചിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. പക്ഷെ അത് വേണ്ടായിരുന്നു. കുറച്ചും കൂടെ താഴോട്ടാക്കി PCയുടെ നീളം കൂട്ടി ഇവിടെ ഡ്രില്ല് ചെയ്ത് വയ്ക്കുന്ന ഒരു രീതി കൊണ്ടുവന്നിരുന്നെങ്കിൽ വളരെ നല്ലതായിരുന്നു എന്നുള്ളൊരു അഭിപ്രായം എനിക്ക് പറയാനായിട്ടുണ്ട്. അതാണ് എനിക്കിതിൽ ഒരു കുറവായിട്ട് തോന്നിയ അഭിപ്രായം. ബാക്കിയുള്ളതൊന്നും ഒരു വലിയ കുറവുകളായിട്ടോ ഒന്നും തന്നെ പറയാനായിട്ടില്ല. കൊടുക്കുന്ന പ്രൈസ് 1050 രൂപയ്ക്ക് ഉള്ളൊരു ബോർഡ്, വലിയ തരക്കേടില്ലാത്ത ബോർഡാണ്. പ്ലസ് വിന്നർ മെട്രിക്സ് പോലത്തെ ബോർഡുകൾ വാങ്ങിയാൽ നമുക്ക് സർവീസ് സപ്പോർട്ട് കിട്ടുന്നില്ല. ഈ ഒരു ബോർഡിന് കംപ്ലൈൻറ്റ് ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് സർവീസ് സപ്പോർട്ടും അവർ തരുന്നുണ്ട്.
ബോർഡ് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ആവുകയോ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ പേ ചെയ്ത് സർവീസ് ചെയ്യേണ്ടത്. നിങ്ങൾ കയ്യിൽ കിട്ടുന്ന സമയത്ത് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ആവണമെന്നുണ്ടെങ്കിൽ അവർ ബോർഡ് എന്തായാലും റീപ്ലേസ് ചെയ്യും. അല്ലെങ്കിൽ നിങ്ങൾ വർക്ക് ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കുറച്ച് ദിവസം കഴിഞ്ഞ് വർക്ക് ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കുകയോ അങ്ങനെ ഏതെങ്കിലും രീതിയിൽ കംപ്ലൈൻറ്റ് ആയാലും അവരെന്തായാലും നിങ്ങൾക്കിത് സർവീസ് ചെയ്ത് തരും. പിന്നെ മറ്റൊരു കാര്യം, ഇത്രയും തന്നെയാണ് നമ്മളെ വീഡിയോ, ഇത്രയും തന്നെ പറയാനുള്ളൂ. നല്ലൊരു ബോർഡാണ്, അത്യാവശ്യം കുഴപ്പമില്ലാത്ത വർക്കിംഗ് നമുക്ക് കിട്ടുന്നുണ്ട്. അതുകൂടാതെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോ കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ. പിന്നെ മറ്റൊരു കാര്യം പറയാൻ മറന്നു, ഈ ഒരു ബോർഡ് നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ ഡിസ്ക്രിപ്ഷനകത്ത് ഈ ഒരു ബോർഡ് നിർമ്മിക്കുന്ന ആളുടെ നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ടായിരിക്കും. ഡയറക്റ്റ് നിങ്ങൾക്ക് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുകയോ വിളിക്കുകയോ ചെയ്യാം. കേരളത്തിൽ എവിടെ വേണമെങ്കിലും കൊറിയറായിട്ട് അയച്ചു തരും. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.